ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒമാനിലെ സലാല ഹാഫയിലെ ഓൾഡ് സൂക്കും ചില ഭാഗങ്ങൾ പുതുതായിട്ട് പണിത സൂക്കും ഒന്ന് പരിചയപ്പെടുത്തലാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മളെ ഓൾഡ് സൂക്കിൻ്റെ കുറച്ച് ഭാഗങ്ങൾ. അത് ഇതിൽ നിലനിർത്തിയതാണ്, പൊളിക്കാതെ പഴയ രൂപത്തിൽ തന്നെ കുറച്ച് നിലനിർത്തിയ ഭാഗങ്ങളാണിത്. എന്നാലും ചെറിയതായിട്ടുള്ള മോഡിഫൈകളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ അതാണ് നിങ്ങൾ കാണുന്നത്, കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പഴയ ഓൾഡ് ഭാഗത്തിൻ്റെ കുറച്ച് ഭാഗങ്ങൾ അവിടെ നിലനിർത്തിയതാണ്. നിങ്ങൾക്ക് കാണാം അവിടെ ബുഹൂറ്, ലുബാന്, മജ്മറുകൾ, അത്തറുകൾ, ടോയ്സുകൾ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ കാണാം. നല്ല വിലപിടിപ്പുള്ള ലുബാനുകളും ബുഹൂറുകളൊക്കെ ഉണ്ട് അവിടെ. അവിടെ ചെന്ന് നമുക്ക് ഓരോന്ന് കത്തിച്ച് നോക്കി നല്ല സ്മെല്ലൊക്കെ നോക്കി തിരഞ്ഞെടുക്കാൻ പറ്റിയ സൂക്കാണ്. പിന്നെ ഒമാനികളുടെ തോപ്പ്, തലപ്പാവ്, തൊപ്പി, അവരുപയോഗിക്കുന്ന വടികൾ, കത്തികൾ, അരപ്പട്ട, ഇങ്ങനത്തെ എല്ലാ സാധനങ്ങളും അവിടെ ചെന്നാൽ, സൂക്കിൽ ചെന്നാൽ കിട്ടും. അവരുപയോഗിക്കുന്ന എണ്ണകൾ, ഓയിലുകൾ, മണി പേഴ്സുകൾ, അവർ അരയിൽ കെട്ടുന്ന മണി പേഴ്സുകൾ, അങ്ങനെ പഴമയിലുള്ള ഒരുവിധം സാധനങ്ങളെല്ലാം ഈ സൂക്കിൽ ചെന്നാൽ കിട്ടും. ആ സൂക്കാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ കുറച്ച് വൈകുന്നേര സമയത്ത് പോയത് കൊണ്ട് തിരക്കുണ്ടായിരുന്നു. അപ്പം ഞാൻ കുറേയൊക്കെ ശ്രദ്ധിച്ചായിരുന്നു വീഡിയോ എടുത്തത്. സ്ത്രീകളൊക്കെ ഉള്ളതുകൊണ്ട് ശ്രദ്ധിച്ച് വീഡിയോ എടുത്തതാണ്. മുഴുവൻ ഭാഗങ്ങൾ പെടുത്താൻ കഴിഞ്ഞില്ല, എന്നാലും ചില ഭാഗങ്ങളൊക്കെ ഞാൻ കാണിക്കാം. കണ്ടോ, അവിടെ കത്തിച്ച് ലുബാന് കത്തിച്ച് നമുക്ക് കത്തിച്ച് നോക്കി സ്മെല്ലൊക്കെ നോക്കിയിട്ട് വാങ്ങാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. സ്വദേശികളും വിദേശികളൊക്കെ കച്ചവടക്കാരായിട്ട് ഇഷ്ടം പോലെ അവിടെ ഉണ്ട്. പിന്നെ ഈ കാണുന്നതാണ് അതിൻ്റെ ചില ഭാഗങ്ങൾ പൊളിച്ചിട്ട് പുതുക്കി പണിത ഭാഗങ്ങളാണിത്. പുതുതായിട്ടെടുത്ത ബിൽഡിങ്ങുകളും ഹാഫ സൂക്കാണിത്. ഇതിലും ഇതിൻ്റെ ഇതിൽ ഞാൻ ഉൾഭാഗത്തേക്ക് കയറി റോഡിൽ നിന്നുള്ള വണ്ടിയിൽ നിന്നുള്ള വ്യൂ ആണ്.
അത് ഇതേ തന്നെയാണ്. ഇതൊക്കെ ഒന്നും കൂടി മോഡിഫൈ ചെയ്തിട്ട് ഇപ്പോഴത്തെ പുതിയ രൂപത്തിൽ ഉള്ള ഷോപ്പുകളാണ്. അതേമാതിരി അത്തറുകളും തോപ്പുകളും കോഫി ഷോപ്പുകളും എല്ലാ സാധനങ്ങളും അവിടെ കിട്ടും. ഇപ്പോഴത്തെ പുതിയ രൂപത്തിലുള്ള മോഡലിൽ മോഡിഫൈ ചെയ്ത ഷോപ്പുകളാണ്. ആ ബിൽഡിങ്ങുകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് സുന്ദരമായി പണിത അടിപൊളി ബിൽഡിങ്ങുകളാണ്. ഒമാനികൾ ഉപയോഗിക്കുന്ന ബുഹൂർ, അരപ്പട്ട, കത്തി, അവരുടെ മണി പേഴ്സ്, അങ്ങനത്തെ അവരുടെ തൊപ്പികൾ, അവരുടെ തലപ്പാവുകൾ, എല്ലാ സാധനങ്ങളും ഇവിടെ വന്നാൽ കിട്ടും. പിന്നെ ഇപ്പോഴത്തെ പുതിയ ബിൽഡിങ്ങിൽ പുതുതായിട്ട് കോഫി ഷോപ്പുകൾ, ഹോട്ടലുകൾ, അതായത് ഫിഷ് കടകൾ, മീൻ ചുട്ട് കൊടുക്കുന്ന കടകൾ. ഇതിൻ്റെ തൊട്ടടുത്ത് ബാക്കിൽ ബീച്ച് ആയതുകൊണ്ട് നൈറ്റിലൊക്കെ നല്ല വിസിറ്റിങ്ങുകാരൊക്കെ ഉണ്ടാവും. അടിപൊളിയാണ്. നൈറ്റിലൊക്കെ നല്ല രസമാണ്. ഇതിൻ്റെ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന റോഡിൻ്റെ ഓപ്പോസിറ്റ് കാണുന്ന ഫസൂക്കിലെ പഴയ ബിൽഡിംഗ് തന്നെയാണത്. അതൊന്ന് മോഡിഫൈ ചെയ്തതാണ്. എല്ലാ സംഗതി ഇപ്പോഴത്തെ പുതിയ ബിൽഡിങ്ങിൽ ബാങ്ക് കാര്യങ്ങൾ എല്ലാം ഉണ്ട് കേട്ടോ. ബാങ്ക് കാര്യങ്ങൾ എല്ലാ ബാങ്കുകളുടെ ബ്രാഞ്ചുകളും ATMകളും എല്ലാം അവിടെ അവൈലബിൾ ആണ്. സ്ത്രീകൾക്ക് നമസ്കരിക്കാനുള്ള സ്ഥലം, പുരുഷന്മാർക്ക് നമസ്കരിക്കാനുള്ള സ്ഥലം, ടോയ്ലറ്റുകൾ, കാര്യങ്ങൾ എല്ലാം എല്ലാ സൗകര്യത്തോടു കൂടി അടിപൊളിയായിട്ട് സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ നല്ല അടിപൊളി നല്ല വിശാലമായ പാർക്കിംഗ് ആണ്. രണ്ട് സൈഡിലായിട്ട് മൂന്ന് സൈഡിലായിട്ട് നല്ല പാർക്കിംഗ് കാര്യങ്ങളുണ്ട്. നല്ല വണ്ടി, എത്ര വണ്ടി ഉണ്ടായാലും നമുക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളും ഉഷാറായിട്ട് ഉണ്ട്. പിന്നെ ഇപ്പം നമ്മൾ കണ്ടിരിക്കുന്നതിൻ്റെ റോഡിൻ്റെ മറുവശമാണ്. മറുവശം കാണുന്ന പഴയ ബിൽഡിങ്ങുകൾ ഒന്ന് മോഡിഫൈ ചെയ്ത് പണി തീർന്നിട്ടില്ല. എല്ലാ ഭാഗവും പണി തീർന്നിട്ടില്ല, പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഹലുവക്കടകളും തൊപ്പിക്കടകളൊക്കെയാണ് കാണുന്നത്. ഹലുവക്കടകൾ, തൊപ്പിക്കടകൾ, ജെൻസ് ടൈലർ ഷോപ്പുകൾ. ഞാൻ കുറച്ച് മുന്നോട്ട് പോയാലും നമുക്ക് കാണാം. കുറച്ചും കൂടി മുന്നോട്ട് പോയാൽ കാണുന്നത് നേരെ കാണുന്ന ലൈറ്റ് ഇട്ടത് ഫുള്ള്, അതായത് ജെൻസ് ഐറ്റംസുകളാണ്. ജെൻസിൻ്റെ തൊപ്പി, ഇവരെ ഒമാനി കന്തൂറകൾ, ടൈലർ ഷോപ്പുകൾ, അങ്ങനെയുള്ള എല്ലാ ജെൻസിൻ്റെ എല്ലാ ഐറ്റംസുകളും ഇവിടെ വന്നാൽ കിട്ടും. പെരുന്നാൾ, ഇവിടുത്തെ പ്രധാനപ്പെട്ട വിശേഷ ദിവസങ്ങളിലൊക്കെ ഇവിടെ വന്നാൽ ഭയങ്കര തിരക്കാണ്. ഖരീഫ് സീസൺ കഴിഞ്ഞു, ഖരീഫ് സീസണിലൊക്കെ ഭയങ്കര തിരക്കായിരുന്നു. ഇവിടെ ഒന്നും പാർക്കിങ്ങിന് പോലും സ്ഥലം കിട്ടൂല. ഞാനിപ്പം ഒരു ആളൊഴിഞ്ഞ സമയമായതുകൊണ്ട് നമുക്ക് അത്ര തിരക്ക് കാണില്ല. എല്ലാവരും ഫ്രീ ആയിട്ട് ഇരിക്കണതാണ് കാണുന്നത്. അടിപൊളിയാണ് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ അടിപൊളിയാണ്. കണ്ടാ ഏതായാലും ഈ ഭാഗങ്ങളിലൊക്കെ നമുക്ക് കാണാനൊക്കെ ഭയങ്കര രസമാണ്. ഈ വക സാധനങ്ങളൊക്കെ ഇവിടെ വന്നാൽ മേടിച്ച് പോകാം. ഇപ്പം ആരെങ്കിലും ഒമാനിലൊക്കെ വരുമ്പോൾ ഈ ഭാഗങ്ങളൊക്കെ വന്ന് കറങ്ങിയിട്ട് പോവുക. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോയിലെ പോരായ്മകൾ കമൻറ്റ് ചെയ്യുക. Thank you for watching my video.